അങ്ങനെ കയറ്റിക്കോ, അങ്ങനെ കയറ്റിക്കോ. കാല് കുറയ്ക്കണ്ട, കാല് കുറയ്ക്കണ്ട.
ഗൈസ്, നമ്മളങ്ങനെ ഉറുമ്പിക്കര കയറാനായിട്ട് ദേ അതിൻ്റെ തൊട്ട് താഴെയുള്ള റോട്ടിൽ നിൽക്കും കേട്ടോ. നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് വണ്ടികൾ വരാനുണ്ടായിരുന്നേ. ഇപ്പം നിലവിൽ നമ്മുടെ കൂടെ ഒരു അഞ്ച് വണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് എവിടെയാണ് അപ്പോൾ ഗായ്സ്, നമ്മളത് വണ്ടി ഇറക്കിയിട്ടുണ്ട്. സമയം അപ്പോൾ അഞ്ച് മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ ഉറുമ്പിക്കരയിലോട്ട് പോവാം.
ഒരാളവിടെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് എണീറ്റതുകൊണ്ട് അവിടെ ഇരുന്ന് പിച്ചും പേയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും നമ്മൾ എവിടെയാണ് പോകുന്നത്, എന്താണ് എന്താ പ്ലാൻ എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. Hello guys, welcome back to Turbo Vlogs. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഉറുമ്പിക്കര ഓഫ് റോഡ് ട്രയൽസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ, അമ്മ, പിന്നെ അനിയൻ, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കേട്ടോ. ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ് നമ്മൾ Urumbikkara off road trials experience ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉറുമ്പിക്കര കയറാനായിട്ട് നമ്മുടെ വണ്ടി മാത്രമല്ല, നമ്മുടെ ഓഫ് റോഡ് കിങ്ങായ മജോയ്സ് ബ്രോയുണ്ട്. ഒരു അഞ്ചാറ് വണ്ടി കാണുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന നമ്മുടെ അജേഷ് ബ്രോയാണ്. അപ്പോൾ പുള്ളിയും ഉണ്ട് കേട്ടോ നമ്മളവിടെ ഉറുമ്പിക്കര കയറാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ഇപ്പോൾ വണ്ടി നിർത്തിയേക്കാം കേട്ടോ.
ആ പോവാം.
അപ്പോൾ നമുക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാവേ. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പൊറോട്ടയും മുട്ടക്കറിയും ഓർഡർ ചെയ്ത് കേട്ടോ. അമ്മയാണെങ്കിൽ വെജിറ്റബിൾ കറിയും അപ്പം ഓർഡർ ചെയ്തിട്ടോ. ബാക്കി എല്ലാവരും പൊറോട്ട മുട്ടക്കറിയാണ്.
അപ്പോൾ നമ്മളത് ഇരട്ടയാറിൽ ആ അതെ ഇമാനുവൽ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതേ നമ്മളപ്പോൾ നമ്മളിനി പോവാ കേട്ടോ. നമ്മൾ ഓഫ് റോഡ് ട്രാക്കിലോട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ട്രാക്കിൽ ചെന്നിട്ട് കാണാം.
ദേ ഇപ്പം നമ്മൾ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ കുട്ടിക്കാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കാനത്ത് നിന്നാണ് നമ്മൾ ഡൈവേഷൻ എടുത്താണ് നമ്മൾ ഉറുമ്പിക്കരയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇവിടെ ഓരോ വന്ന ജീപ്പുകളൊക്കെ നമ്മളിപ്പോൾ ലൈനപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് ജീപ്പ് ആയിട്ടുണ്ട്, ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നിട്ടുള്ള എല്ലാവരും ജീപ്പൊക്കെ ഒന്ന് ലൈനപ്പായിട്ട് നിർത്തുവാണ്.
ഒരു ചുമല താറുണ്ട്, പിന്നെ ഒരു ബ്ലാക്ക്, പിന്നെ അതിൻ്റെ പുറകെ രണ്ട് ജീപ്പും വീണ്ടും ഒരു താറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഒരു അഞ്ച് വണ്ടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഉറുമ്പിക്കര കയറാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് നമുക്ക് ഉറുമ്പിക്കര കയറാം കേട്ടോ.
അങ്ങനെ നമ്മൾ വന്ന എല്ലാ ജീപ്പായിട്ടും നമ്മൾ ഉറുമ്പിക്കര കയറാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു ഒരു വളവ് കഴിഞ്ഞാൽ പിന്നെ നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ കൈതച്ചക്ക നിറഞ്ഞു നിൽക്കും കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും കൈതച്ചക്ക. നമ്മൾ മൂന്നാറൊക്കെ നോക്കുവാണെങ്കിൽ ഇതുപോലെ തേയില കൊളുന്ത് അല്ലെങ്കിൽ തേയിലയൊക്കെ ഇതുപോലെ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് നമ്മൾ കണ്ടോണ്ട് കേട്ടോ. പക്ഷേ ഇതാദ്യമായിട്ടാണ് എങ്ങോട്ട് നോക്കിയാലും കൈതച്ചക്കയുടെ അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ആ ഒരു സെറ്റപ്പ്, പൈനാപ്പിളിൻ്റെ ആ ഒരു ചെടി നിറം എവിടെ നോക്കിയാലും അതായിരുന്നു. അതെന്തായാലും വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു. പ്രത്യേക കളർ ഗ്രീൻ കളറുമായിട്ട് ആ ഏരിയ മൊത്തം കവറായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൈനാപ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത് നമ്മൾ ദേ ഒരു റബ്ബറും കാട്ടിലോട്ട് കയറും കേട്ടോ, റബ്ബറും തോട്ടത്തിലോട്ട്. അങ്ങനെ ദേ നമ്മൾ ഇപ്പോൾ റബ്ബറും തോട്ടത്തിൽ നടുവിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴികളൊക്കെ വിജനമായിരുന്നു കേട്ടോ. വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ ട്രാഫിക്കും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ റബ്ബറും കാട്ടിൽ കൂടെ, വിജനമായ റബ്ബറും കാട്ടിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ മീറ്റിംഗ് പോയിന്റിൽ എത്തിയേക്കുവാണ്. ഇവിടെയാണ് നമ്മുടെ ബാക്കിയുള്ള വണ്ടികളും കൂടി വരാമെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ നിലവിലിപ്പോൾ ഒൻപത് വണ്ടിയുണ്ട് കേട്ടോ നമ്മുടെ ഉറുമ്പിക്കര കയറാനായിട്ട്. അങ്ങനെ എല്ലാവരും വന്നു. ഇനി ചെറിയൊരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വണ്ടി നേരെ നമുക്ക് അങ്ങോട്ട് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ദേ എല്ലാ വണ്ടിയും ഫോട്ടോഷൂട്ടിനായിട്ട് ലൈനപ്പായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട് ഇപ്പോൾ ഉറുമ്പിക്കര കയറാനായിട്ട് ഓരോ വണ്ടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണാൻ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഒരു വില്ലേജാണ്. നമ്മൾ ഉറുമ്പിക്കരയിലോട്ട് പോകുമ്പോൾ ഓരോ വഴിയിലും ഓരോ ട്രാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കുന്നിൻ ചരിവുകളിലൂടെ വണ്ടി പോകുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഇതുപോലെ കാടിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതാണ്. ഇച്ചിരി കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ ടാർ റോഡും കാണാം. പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ റബ്ബറിൻ തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ പോകണം. പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ കരിഞ്ഞ് ഉണങ്ങിയ ഡ്രൈ ലാൻഡിൽ കൂടെ പോകണം. അങ്ങനെ വ്യത്യസ്തമായ ടെറൈനിൽ കൂടെ ആയിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ ഇപ്പോൾ ഉറുമ്പിക്കര വാട്ടർഫോൾസിൽ വന്നേക്കുവാണ്. ഇതാണ് നമ്മുടെ ഉറുമ്പിക്കര വാട്ടർഫോൾസ്. ഇതിലൊരു വാട്ടർഫോളാണ്. നമ്മുടെ വണ്ടികളൊക്കെ ഓരോന്നോട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉറുമ്പിക്കര വാട്ടർഫോൾസ്.
അങ്ങനെ നമ്മൾ ഉറുമ്പിക്കര വാട്ടർഫോൾസ് കണ്ടു കഴിഞ്ഞിട്ട് ഇതേ വണ്ടി എടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ ഒരു കല്ലിട്ട ഒരു പാതയെ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഫ്രണ്ടിൽ നമ്മുടെ മജോയ്സ് ബ്രോയുടെ വണ്ടി പോകുന്നുണ്ട്, പിന്നെ അഭിഷേക് ബ്രോയുടെ വണ്ടി പോകുന്നുണ്ട് ഫ്രണ്ടിൽ. അത് കഴിഞ്ഞ് അജേഷ് ബ്രോ, അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തേക്കാം കേട്ടോ. കുറേ നേരമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഒരിടത്ത് എത്താത്തതുകൊണ്ടും ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തിട്ട് വെള്ളവും ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയും ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുവാണ്. ഓരോരുത്തരും ഇങ്ങനെ ഫ്രഷപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുറകിൽ കുറച്ച് വണ്ടി വരാനുണ്ടായിരുന്നേ. അപ്പോൾ അവരും കൂടി ഒന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
ഇതാണ് ഗൈസ് നമ്മുടെ ഉറുമ്പിക്കരയിലെ ടീ ഫാക്ടറി. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ടീ ഫാക്ടറിയാണ് കേട്ടോ അത്. ഇപ്പൊ തുരുമ്പ് പിടിച്ച് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ് കേട്ടോ ഈ ഒരു ടീ ഫാക്ടറി ഉള്ളത്. അപ്പം നമ്മൾ വേണ്ട വീണ്ടും യാത്ര ആരംഭിച്ചേക്കുവാണ് കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ ശരിക്കുള്ള ഉറുമ്പിക്കര ഓഫ് റോഡ് ട്രെയിൽസിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കുന്നത്. ദേ ഇപ്പോൾ ഈ കാണുന്ന ഈ ഇവിടം തൊട്ടാണ് നമുക്ക് ശരിക്കുള്ള ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും അതിനുവേണ്ടി ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഫ്രഷപ്പ് ആയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീപ്പുകളൊക്കെ അതേ പുറകിൽ ലൈനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയി കഴിഞ്ഞിട്ട് നമ്മളത് ശരിക്കുള്ള ഉറുമ്പിക്കര ട്രെയിൽസ് ഇവിടം തൊട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ് കയറാനായിട്ട്. ദേ നമ്മുടെ ഓഫ് റോഡ് കിങ്ങായ മജോയ്സ് ബ്രോയുടെ വണ്ടിയാണ് ആദ്യം നമ്മുടെ ഉറുമ്പിക്കര ഓഫ് റോഡ് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ബാക്കി വണ്ടികളൊക്കെ പുറകെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കയറുന്ന വീഡിയോസൊക്കെ അടുത്ത പാർട്ടി കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇങ്ങനെ കല്ലിട്ട റോഡാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ മേലോട്ട് കയറുമ്പോൾ അറിയാം. ഇനി കണ്ടറിയണം കോശി നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു. അപ്പോൾ നാളെ അടുത്തൊരു പാർട്ടായിട്ട് കാണാം. അതുവരേക്കും tata, bye bye from Turbo Vlogs.
അങ്ങാട്ടിജി രണ്ട് വാക്ക് പറയൂ.
ഇച്ചിരി കൂടെ ഡയറക്റ്റ് ലൈവ് പറയാലോ.
എ ബി ഈ അതൊന്നും പറയല്ലേ.
ആ സ്റ്റിക്കറും കൂടെ എടുക്കാം എഫ് എഫ് ജെയുടെ.
എഫ് എഫ് ചേട്ടാ അല്ലേ?
എവിടെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ അടുപ്പിക്കുവോ?
അതെ, നൊസ്റ്റാൾജി നൊസ്റ്റാൾജി.
പഴയ പഴയ
ഇത് ലാസ്റ്റ് പേപ്പർ കിട്ടി.
ഈ ഉടുപ്പിടാതെ ഞാനെങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇതിന്റെ അടി മൊത്തം.
ഈ ഉടുപ്പ് ഈ ഉടുപ്പിടാതെ ഞാനെങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞു.